ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ അവസാനം വരെ കാണാൻ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പെരുന്നാളായിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇക്കാട് സിസ്റ്ററിൻ്റെ വീട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. തിരിച്ച് വന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒറ്റപ്പാലം സ്റ്റാൻഡിലെത്തിയിട്ടുണ്ടായിരുന്നു. ബസ് കയറിയിട്ട് ബസ്സിലാണ് വന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഹിബമോൾക്ക് നല്ല വിശപ്പ് എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയും കൂടിയായിരുന്നു. അപ്പോൾ മക്കൾക്ക് അവർക്കൊന്ന് ട്രീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഒരു 4 പീസ് ചിക്കൻ വിങ്സും മേടിച്ചു, പിന്നെ ഒരു ഫ്രൂട്ട് സാലഡും മേടിച്ചു, ഒരു ലൈമും മേടിച്ചു. അങ്ങനെ മക്കൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സ്പൈസി ആയിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് നമ്മളിത് ഒന്ന് കഴിച്ചു നോക്കണത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. മക്കൾ കുറച്ച് സ്പൈസ് ആയതുകൊണ്ട് ഹിബമോളൊന്ന് എടുത്ത് വെച്ചെങ്കിലും കഴിക്കാൻ പറ്റിയില്ല. അവർക്ക് ഓരോ പീസ് തന്നെ കഴിക്കാൻ കഴിഞ്ഞുള്ളൂ. അതിന് ശേഷം നമ്മൾ ബില്ലൊക്കെ പേ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. ഇത് ഒറ്റപ്പാലം സ്റ്റാൻഡിലുള്ള ഒരു പിക്ക് ആൻഡ് മിക്സ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പാണ് കേട്ടോ, ബേക്ക് ഹൗസാണ്. അപ്പോൾ അടിപൊളി എല്ലാ ഐറ്റംസും ഇവിടെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ സ്റ്റാൻഡിലേക്ക് തിരിച്ച് വന്ന് ബസ് കയറി കേട്ടോ, ചെർപ്പുളശ്ശേരി ബസ് കയറി. ഇനി നമ്മൾ ഉപ്പാട് അടുത്തേക്ക് പോവുകയാണ്. നമ്മൾ പോണത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം നമ്മൾ പെട്ടെന്നാണ് തീരുമാനിച്ചത്. ഒരു ദിവസത്തെ ഗ്യാപ്പുള്ളൂ. പിറ്റേ ദിവസം ഞായറാഴ്ച കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ തുറക്കും. ശനിയാഴ്ച വൈകിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോണത്. അപ്പോൾ പറയാണ്ടാണ് പോണത്. അപ്പോൾ അവർ കുറച്ചൊന്ന് ഷോക്കാവും. അതിന് ശേഷം സ്റ്റാൻഡിൽ നിന്ന് ബസ് ഇറങ്ങിയതിന് ശേഷം ഇതാ നമ്മൾ മെല്ലെ പതുങ്ങി പോവുകയാണ് കേട്ടോ. ഇപ്പം മോള് പറയുക ആദ്യം നീ പോന്നൊക്കെ പറഞ്ഞിട്ട് അവർ പ്ലാൻ ചെയ്തിട്ടാണ് പോണത്. അങ്ങനെ പോയതിന് ശേഷം അവരൊന്ന് സർപ്രൈസായി കേട്ടോ. പോയി കയറിയപ്പോൾ ഒക്കെ സർപ്രൈസായി. ഉമ്മർ തന്നെ നമ്മുടെ മണിക്കുട്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ പൂച്ചക്കുട്ടീന്ന് വെച്ചിട്ട് കുഞ്ഞാവുമ്പോൾ കണ്ണ് മിഴിയാതെ റോഡ് സൈഡിൽ മിഴിയാത്ത ടൈമിൽ റോഡ് സൈഡിൽ കിടക്കുന്ന കണ്ടപ്പോൾ എൻ്റെ ചെറിയ ബ്രദർ എടുത്ത് കൊടുന്നതാണ്. ആള് ഭയങ്കര കുസൃതിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വലുതായപ്പോൾ കുറച്ച് ഒതുക്കം വന്നിട്ടുണ്ട്. ഭയങ്കര കുസൃതിയായിരുന്നു. നമ്മളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കയറിയിട്ടും അടിച്ചിട്ടും കടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അതിന് ശേഷം ഇതാ മക്കൾ എവിടെയെന്ന് പോയി നോക്കിയപ്പോൾ പുറത്ത് ഇതാ ഉപ്പാടെ കുറച്ച് മത്തൻ വള്ളിയും കുമ്പളത്തിൻ്റെ വള്ളിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഉപ്പ അങ്ങനെ വലിച്ചിടുകയാണ്. അതൊക്കെ കഴിഞ്ഞപ്പോൾ അപ്പോൾ അതൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു മക്കൾ. എല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഹിമമോള് എന്തൊക്കെയേ കുഞ്ഞു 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 എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. ചെറുതായിട്ട് വിശേഷങ്ങളൊക്കെ ഉമ്മമ്മ അടുത്ത് പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ നൈറ്റ് ആയപ്പോൾ എൻ്റെ ഒരു താത്ത വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവള് കുട്ടികൾക്ക് മുട്ടായിയൊക്കെ കൊടുക്കാൻ വേണ്ടി ഒന്ന് കണ്ടു പോവാന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അങ്ങനെ വന്നു, എന്താ പോവുകയായി കേട്ടോ. എല്ലാം കഴിഞ്ഞ് അവളും പോയതിന് ശേഷം എന്താ ഉമ്മമ്മയുടെ മേത്ത് കയറിയിട്ട് വിക്രസ് ഒപ്പിക്കുകയാണ്. ഇങ്ങനെ കയറിയിട്ടും മറിഞ്ഞിട്ടാണ്. ഇന്നിപ്പോൾ ഒരാളേ ഉള്ളൂ, അല്ലെങ്കിൽ മറ്റു താത്താടെ മക്കളും എല്ലാവരും കൂടിയാണ് കയറി മറിഞ്ഞിട്ടിരിക്കുക. കാരണം ഉമ്മമ്മ കുറച്ച് തടി ഗുണ്ടുമാണ്. അപ്പോൾ നല്ല ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ കുത്തി മറിയാൻ വേണ്ടിയിട്ട് കേട്ടോ അമ്മയുടെ മടിയിൽ.
അങ്ങനെ അവർ ഭയങ്കര കളിയാണ്. നാളെ വൈകിട്ടാകുമ്പോൾ ഉച്ചക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ പോവുകയും ചെയ്യും. അപ്പോൾ അതുവരെ നല്ല കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ വന്നാൽ പിന്നെ അവർ അവരുടെ പഠിപ്പും കാര്യങ്ങളായിട്ട് അങ്ങനെ പോവും. അതിന് ശേഷം ഇതാ ഉപ്പ ഏശ നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ട്. വരുമ്പോൾ എനിക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറുതായിട്ട് പണ്ടേ മുതലുള്ളതാ മിഠായി കൊണ്ടുവരും കേട്ടോ. അങ്ങനെ അരയിൽ വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് കടല മിഠായി, അങ്ങനെ എന്തൊക്കെ ചെറിയ ചെറിയ മിഠായി, അതേപോലെ മൈസൂർ പാക്ക് അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് തരും. അതുപോലെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അതും കഴിച്ചിട്ട് നമ്മൾ അങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോൾ ഇതാ നമ്മുടെ മണിക്കുട്ടി ഉമ്മാടെ മടിയിൽ ഇരുന്നിട്ട് ഭയങ്കര കുസൃതിയായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് ഇതാ സ്റ്റൈലായിട്ട് ഇരിക്കണുണ്ട് കേട്ടോ. കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ നല്ലൊരു വീഡിയോ അതും കൂടി ഒരു വീഡിയോയിൽ പകർത്താമെന്ന് വിചാരിച്ചു. പിന്നെ അവർ തമ്മിൽ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. കടിക്കലും പിടിക്കലും മാന്തലും ഒക്കെ ആയിട്ട്. പക്ഷെ മുറിയൊന്നും ആവില്ല കേട്ടോ. അവരുടെ നഖമൊക്കെ ഉള്ളിലേക്കാക്കി വെച്ചതിന് ശേഷമാണ് ഈ കളിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഒരു വറകലോ മുറിയോ ചോര വരലോ ഒന്നുമില്ല. ആൾക്കറിയാം, കാരണം വളരെ കണ്ണ് തുറക്കണതിന് മുമ്പ് വന്ന് പെട്ടതാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. അന്നത്തെ ദിവസം അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കടന്നു. പിറ്റേ ദിവസം കാലത്ത് ചപ്പാത്തി ഇഷ്ടമാണ് ഉമ്മ ഉണ്ടാക്കിയത് കേട്ടോ. അതിന് ശേഷം നമ്മുടെ സുന്ദരിയായ മണിക്കുട്ടി ഇരിക്കുന്നത് കണ്ടില്ലേ? ഇനി ഇവളുടെ അങ്ങനെ മണിക്കുട്ടിയായിട്ടുള്ള നമ്മുടെ കളിയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഭക്ഷണത്തിന്റെ ടൈം ആയപ്പോൾ ഇതാ നമ്മൾ ഹിബമോള് കാലത്തിലുണ്ടാക്കിയ ചപ്പാത്തിയും പിന്നെ നല്ല ബീഫ് വരട്ടിയത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഉമ്മ. അതും കൂടിയും കൂട്ടിയിട്ടാണ് കഴിക്കണത് കേട്ടോ. ഞാൻ നല്ല പരിപ്പ് കറി ഉണ്ടായിരുന്നു, ബീഫ് വരട്ടിയത് ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു. അപ്പം കുറേ ആയി ഉമ്മയുടെ ഈ ബീഫ് കഴിച്ചിട്ട്. അടിപൊളി ടേസ്റ്റാട്ടോ, ഭയങ്കര രസമാണ്. കാരണം നമ്മൾ തലേ ദിവസം പിറ്റേ ദിവസം വരെ അത് ബാക്കി വെക്കില്ല, അങ്ങനെ ഫിനിഷാക്കും. അങ്ങനെ അതെല്ലാം കഴിച്ചതിന് ശേഷം പുറത്ത് വന്നപ്പോൾ നല്ല മഴ. അപ്പോൾ മഴയും കൂടിയും കഴിയട്ടെ എന്ന് വിചാരിച്ചു. കാരണം ബസ് കയറുന്നിടത്ത് കുറച്ച് മഴ, ഒരു 2-3 മിനിറ്റ് നടക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് മഴയ്ക്കൊന്ന് തോർന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം, പോകേണ്ട പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. ഹിബമോള് മുറ്റത്തിറങ്ങി നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും പോവാനായി. പിന്നെ കുളിച്ചിട്ടില്ല, അപ്പോൾ കുറച്ച് നേരം കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ മുറ്റത്ത് കൂടെ വെള്ളം പോണ കണ്ടപ്പോൾ ഉപ്പ ഇതുപോലെ ചെറിയ ചാലാക്കിയിട്ട് വെള്ളം അങ്ങോട്ട് തുറന്ന് വിടുകയാണ് കേട്ടോ. ഷീറ്റിൽ വന്ന് വീണ വെള്ളമാണ് ഈ മുറ്റത്ത് കൂടെ പോണത്. അപ്പോൾ കുറച്ചധികം വെള്ളം ഉണ്ടാവും. അതിന് ശേഷം ഡ്രസ്സിങ്ങും കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹിബമോള് മണിക്കുട്ടിയായിട്ട് നല്ല ചാഞ്ചാട്ടത്തിലാണ്. ഉമ്മാടെ അടുത്ത് കൊടുത്ത്. പുറത്ത് മഴയാണെങ്കിലും ഉള്ളിൽ തന്നെ കുട പിടിച്ചിരിക്കണ നമ്മുടെ മണിക്കുട്ടിയാണ്. ഹിബമോൾ അത് കണ്ടതും കുടയൊക്കെ എടുത്ത് മാറ്റിയിട്ടോ. വൈകിട്ടാകുമ്പോൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന ശേഷം ഇതാ നമുക്കൊരു റിസപ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പോയപ്പോൾ എടുത്ത ചെറിയൊരു പിക്കും കൂടിയാണ്.
അതുകൂടി ഒന്ന് പകർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഹിബമോളും രൂപമോളും പിന്നെ എൻ്റെ ഇക്കാടെ രണ്ട് സിസ്റ്റർമാരും കൂടിയും കൂടിയിട്ടാണ്. ചെക്കനും പെണ്ണൊക്കെ ഇതാണ് കേട്ടോ. ചുളിവിലെടുത്ത ഓരോ ചെറിയ വീഡിയോ ആണ്. കുറച്ചടുത്തുനിന്നാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഫിൽറ്ററൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് എടുക്കാൻ കിട്ടി. അങ്ങനെ അവർ ഉള്ളിലേക്ക് കയറുന്ന ടൈമാണ്. നമ്മളും ആ സമയത്ത് തന്നെ വന്നത്. അത് കാരണം നമുക്കത് വീഡിയോയിൽ കിട്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കണം. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ വീഡിയോസും കാണണം കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു, എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. മട്ടൻ മന്തി, മറ്റ് ചിക്കൻ ഫ്രൈ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ബായ്.